നമസ്കാരം. കുട്ടികളായിരിക്കാം, പക്ഷേ മനസ്സ് നിറയെ കാരുണ്യമാണ്. മറ്റാർക്കും തോന്നാത്ത കാരുണ്യമാണ് ഈ രണ്ട് കുട്ടികൾ ചെയ്തത്. കഥയെന്തെന്നല്ലേ? ഇടുക്കി ജില്ലയിലെ ചെറുതോണിയിൽ ചേലച്ചുവട് ബസ് സ്റ്റാൻഡിൽ പരിക്കേറ്റ് രക്തം വാർന്നു കിടന്നയാളെ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ സഹായത്തിന് എത്തിയത് സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ടുപേരാണ്. വാഴത്തോപ്പ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ അഡോണും ജിൻസുമാണ് സ്നേഹത്തിന്റെ നന്മയുടെ കൈത്താങ്ങുമായി സഹായത്തിന് എത്തിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. തലയ്ക്ക് പരിക്കേറ്റ് രക്തം വാർന്ന് ബസ് സ്റ്റാൻഡിലെ ചെളിവെള്ളത്തിൽ കിടക്കുകയായിരുന്നു യുവാവ്. ആരും തിരിഞ്ഞു നോക്കിയില്ല. അഡോണും ജിൻസും സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് യുവാവിനെ CSI ആശുപത്രിയിൽ എത്തിച്ചു. പരിക്ക് ഗുരുതരമാണെന്നും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പോലീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചെങ്കിലും സഹായമൊന്നും ലഭിച്ചില്ല. തുടർന്ന് കുട്ടികൾ തന്നെ പരിക്കേറ്റ യുവാവുമായി ആംബുലൻസിൽ IDUKKI MEDICAL COLLEGE ആശുപത്രിയിലേക്ക് തിരിച്ചു. ആംബുലൻസ് ഡ്രൈവറുടെ ഫോൺ വാങ്ങി കുട്ടികൾ സ്വന്തം വീടുകളിൽ വിവരമറിയിക്കുകയും ചെയ്തു. മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷം യുവാവിന്റെ ഫോണിൽ നിന്ന് സുഹൃത്തുക്കളെ വിളിച്ച് അറിയിക്കാനും ഇവർ തയ്യാറായി. ആശുപത്രിയിൽ കൂട്ടുനിൽക്കാൻ ആളില്ലാതെ വന്നതോടെ കുട്ടികൾക്കുടനെ തിരിച്ചു പോകാനും കഴിഞ്ഞില്ല. ഇടുക്കി പോലീസ് എത്തി മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ ചുമതലയേൽപ്പിച്ച ശേഷം രാത്രിയിലാണ് കുട്ടികൾക്ക് വീടുകളിലേക്ക് മടങ്ങിപ്പോകാനായത്. തൃശൂർ സ്വദേശിയായ ജിസ്മോൻ എന്ന യുവാവായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ചെളിയിൽ തെന്നി വീണായിരുന്നു അപകടമുണ്ടായത്. ചേലച്ചുവട് സ്റ്റാൻഡിൽ ആശുപത്രിയിൽ നിന്ന് ജിസ്മോൻ നാട്ടിലേക്ക് മടങ്ങി. ചേലച്ചുവട് പേക്കൽ സന്തോഷിന്റെ മകനാണ് അഡോൺ. വിച്ചാട്ട് സജിയുടെ മകനാണ് ജിൻസ്. ഇക്കാലത്തും യുവാക്കൾക്കും കുട്ടികൾക്കും ഇത്രയും കാരുണ്യം തോന്നുക എന്നാൽ അത് ഒരു ചെറിയ കാര്യമല്ല. എല്ലാവരും കണ്ടുപഠിക്കേണ്ട മാതൃകയാണ് ഇത്. ഒരപകടമുണ്ടായാൽ അതിൻ്റെ നൂലാമാലകളിൽപ്പെട്ട് നമ്മളും പെടും, നമ്മൾക്കെതിരെ കേസ് വരും, നമ്മളാണോ തള്ളിയിട്ടത് എന്ന് ചോദിക്കും തുടങ്ങിയ സംശയങ്ങളാണ് ഇന്നുണ്ടാകുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും പരിക്കേറ്റ് കിടക്കുന്നവരെ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ, രോഗം ബാധിച്ചവരെയൊക്കെ തന്നെ, അല്ലെങ്കിൽ ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റവരെയൊക്കെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അത് നമ്മുടെ കൂടി, സമൂഹത്തിൻ്റെ കൂടി ഉത്തരവാദിത്വമാണ്. അതിന് പ്രായമൊരു പ്രശ്നമല്ല എന്ന് കാട്ടിക്കൊടുത്തിരിക്കുകയാണ് അഡോണും ജിൻസും. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക്, മുതിർന്നവർക്ക് കൂടി ഈ രണ്ട് വിദ്യാർത്ഥികൾ ഒരു മാതൃകയാണ്. ചെളിയിൽ തെന്നി വീണ് പരിക്കേറ്റ് കിടന്നു. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുകയാണെന്ന്. എന്താണ് ഏതാണ് എന്ന് അന്വേഷിക്കാനുള്ള ഒരു മനസ്സ് പോലും അവിടെ ആ ബസ് സ്റ്റാൻഡിൽ വൈകുന്നേരം കൂടി നിന്നവർക്കുണ്ടായില്ല. മദ്യപിച്ച് കിടക്കുകയായിരിക്കും എന്ന ധാരണയിൽ ആരും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ഈ രണ്ട് കുട്ടികൾ അഡോണും ജിൻസും അവിടെ ചെല്ലുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും എത്രയും പെട്ടെന്ന് ഇയാളെ ആശുപത്രിയിൽ ആക്കാനുള്ള മനസ്സ് കാണിച്ചു. അവർ വീട്ടിൽ വിളിച്ചറിയിച്ചു. അവരുടെ മാതാപിതാക്കളുടെയും പിന്തുണ തീർച്ചയായിട്ടും ആ കുട്ടികൾക്കുണ്ടാകണം. ഈ കുട്ടികൾ ഒരു മാതൃക തന്നെയാണ്. വയ്യാതെ കിടന്ന ഒരാളെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും അവരുടെ വേണ്ടപ്പെട്ടവരെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുകയും പോലീസിനെയും കാര്യങ്ങൾ അറിയിച്ച് വേണ്ട നടപടിക്രമങ്ങൾ എടുത്തതുകൊണ്ട് ഒരു വിലപ്പെട്ട ജീവനാണ് രക്ഷയായത്. ജീവൻ രക്ഷിച്ചതിൻ്റെ സമാധാനത്തോടെ അഡോണും ജിൻസും തീർച്ചയായിട്ടും ഇനിയും സഹായഹസ്തങ്ങളുമായി എത്തും.